ഹായ്, kuthampully നെയ്ത്തുകാരനിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസാണ്. ഞാൻ ഇന്ന് കുറച്ച് ഓണം കളക്ഷനായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിൽ കുറച്ച് ഡി- കുറച്ച് കളേഴ്സ് മാത്രമേ വെച്ചിട്ടുള്ളൂ. ഇതിൽ കൂടുതൽ കളേഴ്സ് ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഈ വരുന്ന വീഡിയോസിൽ ഞാൻ കളക്ഷൻസ് ഞങ്ങൾ കാണിക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതൊരു പാറ്റേൺ ആണ് ഇന്ന് വെച്ചിട്ടുള്ളത്. tissue വില് കരയും കസവുള്ള സെറ്റ് സാരി. ഇതാണ് onam special. ഇങ്ങനെയാണ് ഇതിന്റെ പല്ലു വരുന്നത്. ബോഡി ഫുൾ പ്ലെയിൻ ആണ്. കരയിൽ വരുന്ന കളർ തന്നെയാണ്. tissue വിന്റെ ബ്ലൗസ് ആണിത്. അതേ കളർ തന്നെയാണ്. കര കയ്യിൽ വെച്ചടിക്കാൻ ബോർഡർ ഉണ്ട്. അപ്പുറത്തും ഉണ്ട് ഇപ്പുറത്തും ഉണ്ട് ബോർഡർ. നല്ല അടിപൊളി സാരിയാണ്. onam special സാരിയാണ്. ഇങ്ങനെയാണ് സാരിയുടെ ഫുൾ വ്യൂ വരുന്നത്. onam special ഫംഗ്ഷൻ ആയാലും ശരി, ഒരേപോലെയുള്ള യൂണിഫോം കളേഴ്സ് അവൈലബിൾ ആണ്. സ്കൂൾ ഫംഗ്ഷൻ ആയാലും നിങ്ങൾക്ക് ഒരേപോലെ സാരി അവൈലബിൾ ആണ്. ഇപ്പൊ ഞാൻ കാണിച്ച പാറ്റേണിന്റെ കളേഴ്സ് ഞാൻ അയ- കാണിക്കുന്നതാണ്. നിങ്ങൾക്ക് അതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന ഞങ്ങളുടെ നമ്പറിൽ വാട്സപ്പ് അയക്കേണ്ടതാണ്. കയ്യോടെ കൂടെ തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, വാട്സപ്പിൽ അയച്ചോളൂ. ഇതൊരു പാറ്റേൺ, ഇതൊരു പാറ്റേൺ, ഇതൊരു കളർ. ചേച്ചിമാരെ കയ്യോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. അടിപൊളി സെറ്റ് സാരിയാണ്. ബ്ലൗസ് അതേ കളറിൽ തന്നെയാണ്, ഇപ്പൊ കാണിക്കണ കളറിൽ തന്നെയാണ് ബ്ലൗസ് ഉണ്ടാവുക. ഉള്ളില് രണ്ട് സൈഡും ബോർഡർ ഉണ്ട് കസവിന്റെ. അടിപൊളി ട്രെൻഡിങ് സാരിയാണ്. കൈയോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഓണം സ്പെഷ്യലാണിത്. aadisale ഓഫർ ഉണ്ട്. ഇതിൽ ഓണത്തിന്റെയും സ്പെഷ്യലാണത്. കൈയോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ കയ്യിൽ വാട്സാപ്പിൽ അയച്ചോളൂ. ഇപ്പൊ ഞാൻ കാണിച്ച സാരികളിൽ അതേപോലത്തെ അത് കരയിൽ കരയിൽ വരുന്ന കളർ തന്നെയാണ് ബ്ലൗസിൽ വരിക. tissue ആണ്, സൈഡ് ബോർഡർ ഉണ്ട് കസവിന്റെ. ഇപ്പൊ കാണിച്ച സാരികളിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനിയും ഓണം കളക്ഷനായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.